സിനിമാ മേഖലയിലുള്ളവർക്ക് ഏറെ സുപരിചിതയാണ് ഡാൻസ് മാസ്റ്റർ കല. വർഷങ്ങളായി സിനിമയിൽ കൊറിയോഗ്രാഫറായി പ്രവർത്തിക്കുന്ന കല malayalam, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 100-ലധികം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കലാമാസ്റ്റർ പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പമെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള കല നടൻ ജയസൂര്യക്കൊപ്പം പ്രവർത്തിച്ചപ്പോഴുള്ള അനുഭവത്തെക്കുറിച്ച് പറയുകയാണ്. ജയസൂര്യയുടെ ആദ്യ സിനിമയായ oomapenninuuriyadapayyan എന്ന സിനിമയിൽ പ്രവർത്തിക്കുമ്പോൾ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കലാമാസ്റ്റർ പറയുന്നു. oomapenninuuriyadapayyan സിനിമയുടെ സമയത്ത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അവനെ അടിച്ചിട്ട് പോലുമുണ്ട്. സിനിമയുടെ അവസാനം ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ട് എന്നടി കല എന്നായിരുന്നു അവൻ ചോദിക്കാറുള്ളത്. പക്ഷേ അതിനു മുൻപ് ഞാൻ അവനോട് പലപ്പോഴും നീ അടി വാങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൻ അടി വാങ്ങിയിട്ടുമുണ്ട്. കാരണം അവന് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ നല്ല പയ്യനാണ് jayasurya. ഒരുപാട് വികൃതിയുമാണ്. ആദ്യ സിനിമയായിട്ട് പോലും പിന്നിൽ വന്നു നിന്ന് ശല്യപ്പെടുത്തും. വന്ന് ഡാൻസ് കളിക്കട്ടെ എന്ന് ഞാൻ പറയണം. അവന് ആ സമയത്ത് തമിഴ് മനസ്സിലാകില്ലായിരുന്നു. അപ്പോൾ ഡാൻസ് ചെയ്യാൻ പറഞ്ഞ് 2 അടി കൊടുക്കുമായിരുന്നു. പിന്നെ അവൻ നന്നായി. ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നാണ് കലാമാസ്റ്റർ പറയുന്നത്.